നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബസ് അപകടങ്ങളുടെ വാർത്തകൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസിൽ സ്വകാര്യ ബസ്സും KSRTCയും കൂട്ടിയിടിച്ച് 42 പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 8 പേരുടെ നില ഗുരുതരവുമാണ്. മത്സരയോട്ടവും ഡ്രൈവർമാരുടെ അശ്രദ്ധയുമൊക്കെയാണ് പലപ്പോഴും അപകട കാരണങ്ങളായി പറയാറുള്ളത്. അപകടങ്ങൾ കുറയ്ക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന സ്ഥിതിയാണ്. ഇത്തരം അപകടങ്ങളിൽ പരസ്പരം പഴിചാരുന്നതിലുപരി യഥാർത്ഥ കാരണം കണ്ടെത്തുകയും അത് തടയുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ റോഡുകളിൽ പൊലിയുന്ന ജീവനുകൾക്ക് കയ്യും കണക്കുമുണ്ടാകില്ല. ഈ വിഷയമാണ് ശ്രദ്ധയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം സാമൂഹ്യ പ്രവർത്തകൻ സലീം മടവൂരിന്റെ പ്രതികരണം.
വാഹനപ്പെരുപ്പത്തിനനുസരിച്ച് റോഡ് വികസിക്കാത്തതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആഗോളതലത്തിൽ പരിശോധിച്ചാൽ 1% വാഹന സംഖ്യകളുള്ള ഇന്ത്യയിൽ 10% അപകടം നടക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഓരോ ദിവസവും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, പക്ഷെ റോഡുകൾ അതേ സ്ഥിതിയിലാണുള്ളത്. അതുകൊണ്ട് അടിയന്തരമായിക്കൊണ്ട് റോഡുകൾ ഒന്ന് അവർക്ക് വീതി കൂട്ടേണ്ട സ്ഥലങ്ങളിൽ വീതി കൂട്ടണം, അതോടൊപ്പം തന്നെ അതിന്റെ കേടുപാടുകൾ തീർക്കുകയും ചെയ്യണം. പൊതുഗതാഗത സംവിധാനം എന്ന് പറയുന്നത് പൊതുവെ സമയക്രമം അനുസരിച്ച് ഓടുന്ന ബസ്സുകളാണ്. അവർക്ക് സമയം തെറ്റിയാൽ ട്രിപ്പ് നഷ്ടപ്പെടും. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ അധിക സമയം വെയിറ്റിംഗ് ഇല്ലാത്തത് കൊണ്ട് ഉടനെ തന്നെ തിരിച്ചു പോകേണ്ടത് കൊണ്ട് രണ്ട് ട്രിപ്പും സാമാന്യം വേഗതയിൽ ഓടാൻ ഡ്രൈവർമാർ നിർബന്ധിതരാകുന്നു. കാറുകളിലും മറ്റും സഞ്ചരിക്കുന്ന ആളുകൾ വാഹനത്തിന്റെ എല്ലാ ഗ്ലാസും അടച്ചിട്ട് AC-യിലായിരിക്കും ഓടുന്നത്. പുറകിൽ വരുന്ന 60ഓ 70ഓ യാത്രക്കാർ അവരൊക്കെ തന്നെ വ്യത്യസ്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോകേണ്ട ആളുകളും തന്നെയുമല്ല ബസ്സിൽ 4ഓ 5ഓ തൊഴിലാളികളുണ്ടാവും. ബസ്സിന് കൃത്യസമയത്ത് ഓടി തീർക്കേണ്ടതുണ്ട്. അങ്ങനെ സമയം തെറ്റിയാൽ അവർക്ക് ഫൈൻ കൊടുക്കും. അതുകൊണ്ട് വാഹനം കൃത്യസമയത്ത് എത്തിക്കാൻ ഡ്രൈവർമാർ പെടാപ്പാട് പെടുകയും ചെയ്യും. ആ സമയത്ത് പലപ്പോഴും കാറുകളിലെ ഡ്രൈവർമാർ യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ അവർ ഒരു പക്ഷേ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ വാഹനത്തിന് സൈഡ് കൊടുക്കാതെ ഒരു തരത്തിലും റോഡിൽ പൊതുഗതാഗത സംവിധാനത്തോട് സഹകരിക്കാതെ ഡ്രൈവ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഇവർക്കെതിരെയാണ് കർശന നടപടി സ്വീകരിക്കേണ്ടത്. എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് ആംബുലൻസും പോലീസ് സംവിധാനത്തിന്റെ വാഹനങ്ങളും കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട പരിഗണന പൊതുഗതാഗത സംവിധാനത്തിന് കൊടുക്കണം. മറ്റൊരു കാര്യം സ്പീഡ് ഗവർണറാണ്. പലപ്പോഴും ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടിയിട്ട് പരിശോധിക്കുന്ന സമയത്ത് മാത്രമാണ് സ്പീഡ് ഗവർണർ വാഹനത്തിൽ ഘടിപ്പിക്കുന്നത്. ഫിറ്റ്നസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കണക്ഷൻ വേർപെടുത്തുന്നു. ഇത് അവസാനിപ്പിക്കണം. ഇത് കൃത്യമായിട്ട് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇടയ്ക്കിടെ സ്പീഡ് ഗവർണർ പരിശോധിക്കുകയും അത് പ്രവർത്തനക്ഷമമാണോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം.